മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും ഇളയപുത്രനായി മനുഷ്യസ്നേഹത്തിന്റെ ജ്യോതിയോടെ ഒരു ചുവന്ന സൂര്യൻ ഉദിച്ചു.
എൻ്റെ അമ്മയെക്കുറിച്ച് അതിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മ ആലക്കാട്ട് കല്യാണിയാണ്, അങ്ങനെയല്ല അതിൽ പറഞ്ഞത്.
നമസ്കാരം. പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ തയ്യാറാക്കിയ ഡോക്യുമെന്ററി പിണറായി the legend നടൻ കമലഹാസനാണ് കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തത്. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ആ ചടങ്ങ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു. എന്നാൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് തയ്യാറാക്കിയ ഈ ഡോക്യുമെന്ററിയിൽ പിണറായി വിജയന്റെ അമ്മയുടെ പേര് തെറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആലക്കാട് കല്യാണി എന്ന അമ്മയുടെ പേര് ഡോക്യുമെന്ററിയിൽ ആലക്കണ്ടി കല്യാണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് അമ്മയോട് ചെയ്ത നീതികേടായി പോയി എന്ന് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു. അമ്മയെക്കുറിച്ച് അറിയുന്നവർക്ക് അത് തെറ്റിയെന്ന് മനസ്സിലാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നയനാർക്കോ വി എസിനോ സാക്ഷാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടിനോ പോലും സാധ്യമാകാതിരുന്ന തുടർ ഭരണം എന്ന നാഴികക്കല്ലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ നാടിന് നേടിത്തന്നത് എന്ന് ഡോക്യുമെന്ററിയിൽ പറയുന്നു. മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഡോക്യുമെന്ററിയിൽ പിണറായി വിജയന്റെ ജനനം മുതലുള്ള കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ വിവരണവുമുണ്ട്. ദേശീയപാതാ വികസനം മുഖ്യമന്ത്രിയുടെ നേട്ടമാണ് എന്നും ഇതിൽ അവകാശപ്പെടുന്നുണ്ട്. തുടർ ഭരണം ഉണ്ടാകണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഡോക്യുമെന്ററി അവസാനിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളിൽ ചാണ്ടി ഉമ്മന്റെ അഭിപ്രായ പ്രകടനം മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടി രോഗാതുരനായിരിക്കെ മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ നടത്തിയ ഇടപെടലുകൾ ചാണ്ടി ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നു. Employees association president P Honey അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയുടെ സാന്നിധ്യവും സദസ്സിലുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു സർവീസ് സംഘടന ഇത്തരത്തിലൊരു ഡോക്യുമെന്ററി ഒരുക്കുന്നത്. ഇതേ സംഘടനയുടെ പിണറായി വിജയന്റെ വാഴ്ത്തുപാട്ടും സെക്രട്ടേറിയറ്റിന് മുന്നിൽ പിണറായി വിജയന്റെ വലിയ കട്ടൌട്ടുകൾ സ്ഥാപിച്ചതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഡോക്യുമെന്ററിയുടെ ചിത്രീകരണം ആരംഭിച്ചപ്പോഴും വിമർശനങ്ങൾ ഏറെ ഉയർന്നിരുന്നു. ഒരു ഗാനമുൾപ്പെടെ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി മുഖ്യമന്ത്രിയുടെ ജീവിതവും ചരിത്രവും ഇഴചേർത്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. അൽത്താഫ് റഹ്മാനാണ് ഇതിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. രചന പ്രസാദ് കണ്ണൻ, സംഗീത സംവിധാനം നൽകിയിരിക്കുന്നത് Rajkumar Radhakrishnan, camera Praveen Chakrapani, project designer Balu Sridhar, editing Sunil S Pillai എന്നിവർ കൈകാര്യം ചെയ്തിരിക്കുന്നു.
അതേസമയം സ്വന്തം കഴിവിലൂടെ തന്റേതായ രീതിയിൽ പ്രവർത്തിച്ചു വന്നതല്ല താനെന്നും പാർട്ടിയുടെ ഉൽപ്പന്നമാണ് താനെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തനിക്ക് പാർട്ടി ആഗ്രഹിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്നും പാർട്ടിക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങൾ വ്യക്തിപരമായി തനിക്ക് നേരെ നീളുകയാണ് എന്നും അതിനെയെല്ലാം ആ രീതിയിൽ തന്നെ നേരിടുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഒൻപത് വർഷക്കാലം അഭിമാനകരമായ പുരോഗതി കേരളം കൈവരിച്ചു. അത് നമുക്കിനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആകണം. ജനങ്ങൾ ഭരണത്തിന്റെ സ്വാദ് ശരിയായ രീതിയിൽ അറിയുന്നു. സെക്രട്ടേറിയറ്റ് ജീവനക്കാർ അഴിമതിരഹിതരാണ് എന്ന സൽപ്പേരുണ്ട്. ഫയലുകൾ കൂടി തീർപ്പാക്കി നിങ്ങളത് ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിയോടും എൽ ഡി എഫിനോടുമുള്ള എംപ്ലോയീസ് അസോസിയേഷന്റെ കൂറും പിന്തുണയും തന്നെ മുൻനിർത്തി ഡോക്യുമെന്ററിയിലൂടെ വരച്ചു കാട്ടിയെന്ന് മാത്രമേ കരുതുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. സെക്രട്ടേറിയറ്റിലെ സി പി എം അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷനാണ് പതിനഞ്ച് ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് ഡോക്യുമെന്ററി നിർമ്മിച്ചത്. പിണറായി വിജയന്റെ കുട്ടിക്കാലം അഭിനേതാവിനെ വെച്ച് ചിത്രീകരിച്ചതും പിണറായിയിലെ പഴയ സുഹൃത്തുക്കളുടെ അഭിപ്രായങ്ങൾ ചേർത്തതുമൊഴിച്ചാൽ ഡോക്യുമെന്ററി പൂർണ്ണമായും മുഖ്യമന്ത്രി എന്ന നിലയിലുള്ള നേട്ടങ്ങളാണ് വിവരിക്കുന്നത്. സർക്കാരിന്റെ നേട്ടങ്ങൾ പറയുന്നിടത്ത് മറ്റ് മന്ത്രിമാരുടെ സാന്നിധ്യം നാമമാത്രമാണ്.